ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ശരീരത്തിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് potassium. Potassium ശരീരത്തിൽ കുറഞ്ഞാൽ അത് നമ്മളുടെ ശരീരത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനും മസിലുകളുടെയും പേശികളുടെയും പ്രവർത്തനത്തിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് potassium. ശരീരത്തിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരം ലക്ഷണങ്ങൾ ശരീരം കാണിക്കും. അത് എന്തൊക്കെ ലക്ഷണങ്ങളാണ് എന്ന് നോക്കാം. പേശി വലിവും പേശി വേദനയുമാണ് പൊട്ടാസ്യത്തിൻ്റെ ആ കുറവ് മൂലം പ്രധാനമായിട്ട് കാണുന്ന ലക്ഷണങ്ങൾ. ബലഹീനത, മരവിപ്പ് തുടങ്ങിയവയും ഇതിനോടൊപ്പം ഉണ്ടാവും. ക്രമരഹിതമായിട്ടുള്ള ഹൃദയമിടിപ്പ്, ഹൃദയത്തിൻ്റെ ആരോഗ്യം മോശമാവുക, രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ പറ്റാതെ വരിക തുടങ്ങിയവയാണ് മറ്റ് ലക്ഷണങ്ങൾ. കൂടാതെ ദഹന പ്രശ്നങ്ങൾ, മലബന്ധം, ശ്വസന പ്രശ്നങ്ങൾ, എപ്പോഴുമുള്ള ദാഹം, എപ്പോഴും മൂത്രം പോവുക, മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, അമിത ക്ഷീണം എന്നിവ പൊട്ടാസ്യത്തിൻ്റെ കുറവിൻ്റെ ലക്ഷണങ്ങളാണ്. മൂഡ് സ്വിങ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളുടെ മൂഡ് മാറും. അതായത് പെട്ടെന്നൊരു സന്തോഷം വരും, പെട്ടെന്ന് വിഷമം വരും, അങ്ങനെയുള്ളൊരു മൂഡിലോട്ട് നിൽക്കും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന ലക്ഷണങ്ങൾ. ഇനി എന്തൊക്കെ ആഹാര ഭക്ഷണങ്ങളിലാണ് പൊട്ടാസ്യത്തി potassium അടങ്ങിയിട്ടുള്ളത് നോക്കാം. ഒന്നാമത്തേത് വാഴപ്പഴമാണ്. ഒരു ഇടത്തരം വാഴപ്പഴത്തിൽ ഏകദേശം നാനൂറ്റി ഇരുപത്തിരണ്ട് മില്ലിഗ്രാം potassium അടങ്ങിയിട്ടുണ്ട്. ഇവ പൊട്ടാസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനും രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനും സഹായിക്കും. പിന്നീടുള്ളത് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിലും potassium ധാരാളമുണ്ട്. ഓറഞ്ച്, ഓറഞ്ചിലുണ്ട്. ചീര, അവക്കാഡോ, സാൽമൺ ഫിഷ് എന്നിവയിലൊക്കെ പൊട്ടാസ്യത്തിൻ്റെ potassium ഉണ്ട്. അപ്പോൾ നമുക്ക് പലതരം പ്രശ്നങ്ങൾ, അതായത് ഇതൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് പല രോഗങ്ങളുടെയും ഭാഗമായിട്ട് ഈ ലക്ഷണങ്ങൾ, അമിത ക്ഷീണമായാലും മലബന്ധ പ്രശ്നങ്ങളും ഹൃദയമിടിപ്പ് എന്നിവ ഉണ്ടാവാം. പക്ഷേ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് കൺസൾട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്തിൻ്റെ അഭാവം കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നതെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ സ്വയമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ ചെയ്യേണ്ടത് ഒരു ഡോക്ടറിനെ കണ്ട് നമുക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ, ഏത് അസുഖങ്ങളാവട്ടെ, പക്ഷെ ലക്ഷണങ്ങളുണ്ടെങ്കിലും നമ്മളത് കണ്ട് അത് ഡോക്ടറിനെ കണ്ട് അത് എന്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നത് എന്നുള്ളത് മനസ്സിലാക്കി മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഭക്ഷണ ക്ഷീണ ഭക്ഷണശീലങ്ങളിൽ മാറ്റം വരുത്തുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.